Good morning sir.
Good morning. ആ, താൻ പോയാ സേവിങ്സ് അക്കൗണ്ട് ഫയലിംഗ് എടുത്തുണ്ടോ?
ഓ, ആ അവിടെ.
എന്തൊക്കെയുണ്ട് സുന്ദരേശ വീട്ടിലെ വിശേഷം?
എന്ത് പറയാനാ സാറേ, കാലത്തെ അമ്മായി അമ്മയും മരുമോളും കൂടെ തുടങ്ങും മഹാഭാരത യുദ്ധം. കല്യാണം കഴിക്കാനുള്ള കൊതി കൊണ്ട് ഈ ബാങ്കിലെ മാനേജരാണെന്നൊരു ചെറിയ കള്ളം പറഞ്ഞ് ഒരു വലിയ ഭാര്യയെ കല്യാണം കഴിച്ചു. ഇനിയിപ്പോ പിയൂണാണെന്ന് അറിയുമ്പോ അവൾ എന്നെ ഡൈവേഴ്സ് ചെയ്യും. വൈകുന്നേരം ജോലി കഴിഞ്ഞ് പോകുമ്പോ ഈ പിയൂണിന്റെ വേഷം മാറ്റി ഓഫീസറുടെ വേഷം അണിയാൻ എന്ത് ബുദ്ധിമുട്ടാണെന്ന് അറിയാമോ സാർ?
ആ, താൻ ഒരു കാര്യം ചെയ്യും, ആ ഷേണായിയോട് പോയി കൗണ്ടർ തുറക്കാൻ പറ.
ഓ ശരി.
എന്റെ പൊന്ന് സുന്ദരേശ, നമുക്ക് അടച്ചുപൂട്ടി പോണ്ടേ?
പോകാവിടോ.
ഇതൊക്കെ ഈ വീഡിയോ മാറിയാ പോരെ?
എന്നെ എന്റെ ഭാര്യയും കൂടെ ഡൈവേഴ്സ് നടത്തിയിട്ടേ തനിക്കവളെ കെട്ടണമെന്ന് വല്ല ഉദ്ദേശമുണ്ടോ?
അതെന്താ താൻ അങ്ങനെ ചോദിച്ചേ?
മാനേജരാണെന്ന് പറഞ്ഞിട്ടേ കിടത്തി പൊറപ്പിക്കുന്നില്ല. ഇനി പിയൂണാണെന്നും കൂടി അറിഞ്ഞാലേ അവളെന്നോട് ഗുഡ് നൈറ്റ് പറയും. എങ്ങനെയുണ്ടോ? ഉഗ്ര. എങ്ങോട്ട് പൂട്ടിയിട്ട് വേണോ? മാനേജരോട് കളിക്കുന്ന. സന്തോ സന്തേ സന്താനമല്ലേ? ഇന്ന് ഓഫീസിൽ ഒരുപാട് ഫയലുകൾ ഹാൻഡ് ഓവർ ചെയ്യാനുണ്ടായിരുന്നു.
അതാണ് വല്ലാത്ത ക്ഷീണം.
ആ,
അവൻ വന്നുടനെ അവളുടെ കയ്യും കാലും തുള്ളാൻ തുടങ്ങി.
ആ പിന്നെ നിങ്ങൾക്ക് വെച്ചോണ്ട് തരാം.
എടി, ഞാൻ നിന്റെ ഭർത്താവിന്റെ അമ്മയാണ്, നിന്റെ അമ്മായിയമ്മ.
I am Santhanavalli BSc, അത് ഓർമ്മ വേണം.
ഓ, ഒരു ചന്താനവല്ലി.
എന്താ ഇത്, എന്താ ഇത് നോൺസെൻസ്? ഓഫീസിലാണ് നൂറുകൂട്ടം പ്രോബ്ലംസാ. വീട്ടിലെങ്കിലും എനിക്ക് തലയ്ക്ക് വെളിവ് വന്നില്ല, ഞാൻ അങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകും നോയിക്കോ.
നേരം വെളുത്തേനൊന്നും കഴിച്ചില്ല, വിശന്ന് വയറ് പൊരിയുന്നു.
നീ ഇന്നൊന്നും കഴിച്ചില്ലേ?
ആ തലയോട് ചോദിക്ക.
ഇന്നിവിടെ ഒന്നും വെച്ചില്ലേ തള്ളേ?
വെച്ചു വെച്ചു, ഒന്നും വേണ്ടെന്ന് വെച്ചു.
ആര് വെച്ചു, എങ്ങനെ വെച്ചോ?
പച്ച കള്ളം തള്ള വെച്ച് വിളമ്പ് ഒറ്റയ്ക്ക് കഴിച്ചു.
എടി, ഞാനോ?
യെസ്,
ഇവിടെ സെൽഫും ഇല്ല, അലമാരിയും ഇല്ല. എടാ, ഇവളാണ് പച്ച കള്ളം പറയുന്നത്.
പറയുന്നതൊക്കെ മനസ്സിലാക്കാൻ എഡ്യൂക്കേഷൻ വേണ്ടേ? ഉള്ളതൊക്കെ വാരി വലിച്ച് തിന്നിട്ട് വയറുമുറിപ്പിച്ച് നടക്കുന്നു.
പിന്നെ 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 നിന്റെ തിരുമുമ്പിൽ കൊള്ളുന്ന വിളമ്പിത്തറാടി.
എന്നെ എടിപൊടിന്ന് വിളിക്കരുത്. I am Santhanavalli, BSc.
അയ്യോ, തമ്പുരാട്ടിന്ന് വിളിക്കാം, മതിയോ?
അയ്യോ അമ്മയെ, തമ്പുരാട്ടിന്നോ രാജകുമാരിന്നോ എന്ത് വേണേലും വിളിച്ചോ, കൂടെ BSc എന്ന് ചേർത്താ മതി. അവക്ക് ഒരു പരാതിയുമില്ല അല്ലേ സന്തോ?
അവളുടെ ഒരു അഴിഞ്ഞാട്ടം കണ്ടില്ലേ, വലിയ BSc.
Oh my God, Mrs Sundaresan, നിങ്ങളുടെ ഈ തള്ളുണ്ടല്ലോ, യാതൊരു കൾച്ചറും ഇല്ലാത്തവരാ. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ താമസിക്കാൻ എനിക്ക് വയ്യ. നമുക്ക് വേറെ ഹൗസ് കണ്ടുപിടിക്കണം.
എന്റെ പൊന്ന് സന്തോ, ഞാൻ പറയുന്നതൊക്കെ
Don't touch me. ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ
എന്റെ അമ്മ. നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, നീ സമാധാനമായിട്ടിരിക്കും.
എനിക്ക് വിശക്കുന്നു.
അത്രേ ഉള്ളു. നിനക്ക് ഞാൻ tandoori chicken, chicken fry, mutton soup, naan ഇതെല്ലാം വാങ്ങിച്ചു തരാം. ആ തള്ള ഭദ്രകാളി അറിയരുത് കേട്ടോ. അപ്പൊ ഭാര്യയും ഭദ്രകാളിയായി പോയാൽ എന്ത് ചെയ്യും? ഭാര്യ കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
മഹാഭാവി, അവർക്ക് മാത്രം വാങ്ങിച്ചു കൊടുത്താൽ മതിയടാ, പെറ്റ തള്ളയ്ക്കൊന്നും വാങ്ങിച്ചു തരരുത് കേട്ടോ.
പിന്നെയും തുടങ്ങിയോ? ചുമ്മാ അല്ല എന്റെ അച്ഛൻ കാശിക്ക് പോയത്.
നിന്റെ തലവട്ടം കണ്ടപ്പോഴേ പോയതാടാ.
ഈ തള്ള ഗുണം പിടിക്കത്തില്ല.
ഡാടാ, പെണ്ണിന്റെ വാക്ക് കേൾക്കരുത്, നീ പെരുവഴിയായി പോവും.
അതല്ലേ അമ്മയോട് ചോദിക്കാതെ ഇറങ്ങി പോകുന്നേ. എന്റെ അച്ഛൻ ഭാഗ്യവ, ഈ കുന്ത്രാടത്തിന്റെ പിടിയിൽ രക്ഷ.
മോളെ, മോള് വേഗം കിടന്നുറങ്ങാൻ നോക്ക്. രാവിലെ എഴുന്നേറ്റ് പഠിക്കാനുള്ളതല്ലേ.
ഡാഡി, മിനിമോക്ക് ഉറക്കം വരുന്നില്ല.
ദേ, മമ്മിയും ഡാഡിയും കിടക്കാൻ പോവാ. കിടക്കും മോളെ. അതിങ്ങതാ
ഡാഡിയുടെ പൊന്നുമോളല്ലേ, ഉറങ്ങിക്കോ.
നല്ല മോളല്ലേ.
ആ നല്ല കുട്ടി. ആ ഉറങ്ങിക്കോട്ടെ.
വേണ്ട ഡാഡി, മമ്മി തൊടണ്ട. മമ്മി എന്റെ മമ്മിയാ.
മോളെ മാത്രം മമ്മിയല്ല, ഡാഡിയുടെ മമ്മിയാ. ആ
അയ്യോ, ഡാഡിയുടെ മമ്മി മരിച്ചുപോയില്ലേ?
ഡാഡി അത് മറന്നുപോയി മോളെ. മോൾക്ക് തണുക്കണുണ്ടോ? ഡാഡിക്ക് ഭയങ്കര തണുപ്പ്.
എന്നെ ഡാഡി മോളെ കെട്ടിപ്പിടിച്ചോ, മമ്മിയെ മോള് കെട്ടിപ്പിടിച്ചോളാം. അപ്പൊ ആർക്കും തണുക്കില്ല അല്ലേ മമ്മി?
ഡാഡി, മിനിമോൾ ഉറങ്ങിയിട്ടില്ല.
മോളെ, മമ്മിയുണ്ടല്ലോ, മമ്മി ഉറക്കത്തിൽ പിച്ചും പേയും പറയുന്നു. ഡാഡി വിളിച്ചുണർത്തിയതാ.
ഞാൻ കേട്ടില്ലല്ലോ.
മോൾ ഉറങ്ങിപ്പോയി കാണും.
ഞാൻ ക്ലാസ്സില് കൊച്ചുമോണ്ട് ചുവന്ന പെൻസിലോർത്ത് കിടക്കുമായിരുന്നു.
പെൻസിലോർക്കാൻ കൊണ്ടൊരു സമയം. നാളെ ഇതിനിവിടെ കിടക്കരുത്. ഞാനൊന്നും
അവളവിടെ കിടന്നിട്ട് വേണ്ടേ?
എന്താ അമ്മേ?
ഏയ് ഒന്നുമില്ല മോളെ.
എന്തായാലും ശരി. ആ അല്ല, പിന്നെ അബ്ദുക്കെ കാണുന്നില്ലല്ലോ. കേസ് വിളിക്കുന്നതിന് മുമ്പ് അയാൾ എത്തൂന്നേ. അതിനെപ്പറ്റി പേടിക്കാതെ.
എന്നാ 15-ാം നമ്മുടെ എറണാകുളത്തെ കപ്പൽ പോയ കേസ്, 16-ാം തീയതി നമ്മളെ കോട്ടയത്തെ കൊലക്കേസ്, 17-ാം തീയതി കല്യാണ കേസ്, ഇങ്ങനെ എല്ലാ കേസും കൂടി നമ്മൾ എന്ത് ചെയ്യണം? അവിടെ മാറി അങ്ങനെ കാശിട്ടാ.
അബ്ദുവിനെ കാണാൻ ഞങ്ങൾ വിഷമിച്ച് നിൽക്കുകയായിരുന്നു.
ഇപ്പൊ സമയം എത്രയായി?
11.
11:30 മണിക്കല്ലേ കേസ്?
അതെ.
ഇനി അരമണിക്കൂർ ഉണ്ടല്ലോ. വാസു, ഇതൊരു ശല്യമായല്ലോ. ഈ ജോലി വേണ്ടെന്ന് വെച്ചാലോ?
അയ്യോ, അത് കാണാ.
നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ വിടാമോ?
അയ്യോ, ഇന്നാണ് എന്റെ കേസ്.
അതിനല്ലയോ സമയമില്ലെങ്കിൽ എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്.
അബ്ദു, നാളെയാ എന്റെ അതിർത്തി കേസ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
എന്താ
നാളെ എനിക്ക് കൊല്ലത്താ കേസ്.
അബ്ദു വന്നില്ലെങ്കിൽ കേസ് തള്ളിപ്പോവും.
ഞാൻ ഒരാളുണ്ട്, എല്ലായിടത്തും കൂടെ ഒരേ സമയത്ത് ഓടിയെത്താൻ പറ്റുമോ? ദേ ഒരാഴ്ചക്ക് മുമ്പ് പറഞ്ഞേക്കണ, ഇല്ല എല്ലാം കൂടെ ക്ലാഷ് ആവും. നാളെ ആണെങ്കിൽ ആ കൊല്ലത്തെ ചാക്കോമറാരുടെ കൊലപാതക കേസാ, നല്ല കാശ് കിട്ടുന്ന പാർട്ടിയാ.
മാറി എന്ന് അബ്ദുള്ള കാശുണ്ട്, എത്ര ഉണ്ട്?
വാസു, ഇന്നത്തെ കേസ് എന്താ?
മറിയാമ്മ ചേട്ട വയലിലേക്ക് അറപ്പുരയ്ക്ക് അന്തോണി മാപ്പിള.
ഓ, വെള്ളം വിട്ട കേസ്.
ഓ, ഇതാണ് നമ്മുടെ അന്തോണി മാപ്പിള.
അന്തോണി മാപ്പിള സത്യത്തിൽ മറിയാമ്മ ചേർത്തയുടെ വയലിലേക്ക് വെള്ളം വിട്ടതാണോ?
വിട്ടതാ. അതെ, മതി.
അത് വിട്ടില്ല എന്ന് ഞാൻ പറയണം. ധൈര്യമായിട്ട് നിന്നു. കാര്യം ഞാൻ വാസു കാശ് വാങ്ങിച്ചു.
അന്തോണി മാപ്പിള ഒന്ന് ധൈര്യമായി നിന്നെ. ഈ പോകുന്നത് ആരെന്നാ വിചാരം? ആ കേരള അബ്ദു ഇന്ന് വരെ സാക്ഷി വന്നിട്ടുള്ള ഒരൊറ്റ കേസും തോറ്റിട്ടില്ല. പിന്നെ ആ നിസാരം വെള്ളമിട്ട കേസ്. ആ.
നമസ്കാരം ചേരുള്ള ഒരു സീറ്റ് ഞാൻ ഇല്ല, എന്നാ ഒരു വീട്.
അതുമില്ല.
അപ്പോ മിനിഞ്ഞാത്ത കേസ് നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശരി, വ്യാഴാഴ്ച രാവിലെ എന്റെ വീട്ടിലോട്ട് ജീപ്പ് അയക്കാൻ ഇൻസ്റ്റഗ്രാമിനോട് പറയണം, അല്ലെങ്കിൽ അബ്ദുവിനെ കിട്ടുകയല്ല. നമസ്കാരം. മറിയാമ്മച്ചെടുത്തൊരു കേസ് സാറിനാണോ?
അതെ,
കഷ്ടമായി പോയല്ലോ. ആ,
അബ്ദു ആണ് എതിർസാക്ഷി പറയുന്നെന്ന് തോന്നുന്നു. എന്നാ കേസ് ഇരിക്കുന്ന കാര്യം വിഷമമാ.
അയ്യോ വക്കീൽ സാറേ.
എന്നാൽ ഒരു കൈ നോക്കാം. വരും. അള്ളാഹു സാക്ഷിയായി കോടതി മുമ്പാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അള്ളാഹു സാക്ഷിയായി കോടതി മുമ്പാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
എന്താണ് നിങ്ങളുടെ പേര്?
അബ്ദു.
നിങ്ങളുടെ ശരിയായ പേരാണോ ഇത്?
എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എല്ലാവരും എന്നെ അബ്ദു എന്നാ വിളിക്കുന്നത്. അപ്പൊ അതായിരിക്കില്ല എന്റെ ശരിയായ പേര്.
ഈ നിൽക്കുന്ന സ്ത്രീയെ നിങ്ങൾ അറിയുമോ?
അറിയുമോ? ഇത് നമ്മുടെ മറിയാമ്മ ചേർത്തി ഇല്ലയോ?
നമ്മുടെ മറിയാമ്മയോ?
നമ്മുടെ മറിയാമ്മ ചേർത്തി എന്ന് പറഞ്ഞാൽ അറപ്പുരിക്കൽ അന്തോണി ഭാര്യ മറിയം എന്ന് പറയുന്ന മറിയാമ്മ.
മറിയാമ്മയുടെ വയലിലേക്ക് അറപ്പുരയ്ക്കൽ അന്തോണി തന്റെ പറമ്പിൽ കെട്ടി നിർത്തിയിരുന്ന അഴുക്കുവെള്ളം പൊട്ടിച്ചു വിട്ടത് നിങ്ങൾ കണ്ടതാണോ?
അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അങ്ങനെയുള്ള ഒരാളല്ല അന്തോണിച്ചേട്ടൻ. സത്യസന്ധനും ദൈവവിശ്വാസിയുമായ ഒരു സത്യക്രിസ്ത്യാനി അന്തോണിച്ചേട്ടൻ.
ചേട്ടൻ ചേട്ടത്തി എന്നുള്ള ബഹുമാന പദങ്ങളൊന്നും തന്നെ ഇവിടെ ഉപയോഗിക്കണ്ട.
പ്രായക്കൂടലുള്ളവരെ കയറി പേര് വിളിക്കാൻ എന്റെ വാപ്പ എന്നെ പഠിപ്പിച്ചിട്ടില്ല.
മറിയാമ്മയ്ക്കെതിരെ കള്ളസാക്ഷി പറയാൻ അന്തോണി നിങ്ങൾക്ക് എത്ര രൂപ തന്നു?
Your honour, I object. കേസിനാസ്പദമായ ചോദ്യങ്ങളല്ല വാദിവാദം വക്കീൽ ചോദിക്കുന്നത്.
Your honour, കേസിന്റെ തെളിവുകൾക്കാസ്പദമായ ഒരു ചോദ്യമാണിത്.
Yes, you can proceed.
ഈ സംഭവം നടന്നിട്ട് എത്ര നാളായി കാണും?
ഏത് സംഭവം? അങ്ങനെ സംഭവം നടന്നിട്ടില്ലല്ലോ.
മറിയാമ്മയും അന്തോണിയും തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാക്കാറുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ.
ആര് പറഞ്ഞു? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
യെസ്, അവർ തമ്മിൽ വഴക്ക് കൂടുന്നത് നിങ്ങൾ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എന്താ നിങ്ങൾ കാണാഞ്ഞത്?
അങ്ങനെ സംഭവിച്ചിട്ട് വേണ്ടേ കാണാൻ?
മറിയാമ്മയും അന്തോണിയും തമ്മിൽ സ്നേഹപൂർവ്വം സംസാരിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ധാരാളം പ്രാവശ്യം.
എങ്ങനെ കണ്ടു?
ആ സ്നേഹമായിട്ട് സംസാരിക്കുന്നവരുടെ മുഖം കണ്ടാ അറിഞ്ഞൂടെ?
അങ്ങനെ സംസാരിച്ചൊരു തീയതി നിങ്ങൾക്ക് പറയാമോ?
1982 ഓഗസ്റ്റ് 15.
സംഭവം നടന്ന് ഇത്രയും നാളായല്ലോ, നിങ്ങളത് കൃത്യമായി ഓർമ്മിക്കാൻ കാരണം?
മറക്കായിരുന്നോണ്ട്.
ചോദിക്കുന്നതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി.
ഇതെന്തൊരു ചോദ്യമാ സാറേ? ആഗസ്റ്റ് 15 ഓർക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അന്നല്ലയോ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. സാറിനറിയത്തില്ലേ?
That's all, Your Honour.
അബ്ദു കതറി കളഞ്ഞല്ലോ.
ഇതിലും വലിയ വമ്പന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട് വാസുവേ.
അന്തോണാപ്പിള ഒന്ന് അടങ്ങും. മറിയാമ്മ വെള്ളം കുടിക്കാൻ പോണതല്ലേ ഉള്ളു. കേസ് അടുത്ത മാസം 14-ാം തീയതിയാ.
അപ്പൊ നമുക്കൊന്ന് മിനിങ്ങിട്ട് പോയേക്കാം.
അബ്ദുവിന് കള്ള് ഹറാമാണ്, അബ്ദു കള്ള് കുടിക്കത്തില്ല. പിന്നെ അന്തോണി മാപ്പിളയ്ക്ക് നിർബന്ധമാണെങ്കിൽ അതിന്റെ വില കാശായിട്ട് ഞാൻ അന്നേരം ഒരു 36 രൂപ.
അയ്യോ അണ്ണാ, ഇവിടെ ഉള്ള കൂടുതലാ, 37.
അപ്പൊ 37.
അപ്പൊ എനിക്ക് കൂടി ഉള്ളത് ഞാൻ തരാം.
Man can experience real and lasting happiness only when he realizes the true nature of his self. Because of his ignorance, he, the immortal spirit, identifies himself with his perishable body. This gives rise to the feeling of I and my own, which is the for all the suffering. It is a well-known fact that the individual enjoys many though he is not aware of it while being in the state, the body ceases to function beyond the limits and norms he needed to keep alive. The mind and the intellect also consequently, all arising from the habits of he remains those who the secret of the unalloyed happiness. They are in fact the source of they know that happiness of man's ignorance, and man has to excuse himself.
വീണടാ,
ഛേ, നീ മിണ്ടല്ലേ മിണ്ടല്ലേ, അവളിത് ഇങ്ങോട്ട് തന്നെ നോക്കുന്നുണ്ട്. എടാ അവൾ നോക്കുന്നുണ്ടാ.
കൊടുക്കടാ ഒരു ഫ്ലൈങ് കിസ്.
എടാ തിരിച്ചു കിട്ടിയടാ.
നീ പ്ലാനിൽ അവളെ ഇങ്ങോട്ട് വിളിക്ക്.
വരാൻ പറ്റില്ലെന്ന്.
പറ്റില്ലേ? ഇവിടെ ആരുമില്ലെന്ന് പറയാ.
അവിടെ അമ്മക്കാളി വീട്ടിലുണ്ടത്രേ.
നാളെ വരാൻ പറ്റുമെന്ന് ചോദിച്ചേ.
മോളെ ലതികേ.
അയ്യോ അമ്മ.
ഓ, നശിച്ച തള്ളയ്ക്ക് വിളിക്കാൻ കേട്ട നേരം.
അല്ലളിയാ, നാളെ അവളിങ്ങോട്ട് വന്ന നിന്റെ കാര്യം എന്ത് ചെയ്യും?
അതിനല്ലടാ പണി, നീ അവിടെ ഇരി.
നീ പ്ലാനിൽ പാർട്ടിയെ വിളിച്ചകത്ത് കയറ്റുക. ക്ലൈമാക്സ് ആകുമ്പോൾ സാർ വരുന്നു. അബദ്ധം പറ്റി വന്നതുപോലെ സാർ തിരിച്ചും പോകുന്നു. ഇത് വെച്ച് വേണം നീ കളിക്കാൻ. എവിടെ?
Very good idea. കൊറേ കൈ.